പതിനഞ്ചാമത് ഭരത് പി ജെ ആന്റണി സ്മാരക ദേശീയ അവാർഡിന് അർഹനായ മികച്ച രണ്ടാമത്തെ ഡോക്യുമെന്ററിയുടെ സംവിധായകൻ മതിലകം സ്വദേശി സുബിൻ കണ്ണദാസിന് ആദരം നൽകി. യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകത്ത് സംഘടിപ്പിച്ച സമാദരണ സമ്മേളനത്തിൽ E T Tyson M L A memento സമ്മാനിച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കൃഷി ദർശനിലെ ഡോക്യുമെന്ററി പലതും ഞാൻ കണ്ടിട്ടുണ്ട്. സുബിന്റെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ നല്ല രീതിയിൽ, ഉയർന്ന രീതിയിൽ ചെയ്യുന്ന ഒരു കക്ഷിയാണ്. അപ്പൊ നമുക്കാണെന്നുണ്ടെങ്കിൽ വളരെ പ്രശസ്തനായ ഒരാളുടെ നാമധേയത്തിലുള്ള ഒരു അവാർഡ്, ഒരു പുരസ്കാരം നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്ന സുബിന് ലഭിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചേറെ സന്തോഷം നൽകുന്ന സംഗതിയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾക്കൊക്കെ ഇത് കിട്ടുമ്പോൾ വീണ്ടും അതിനുള്ളൊരു ആവേശവും നല്ല രീതിയിൽ ഈ രംഗത്ത് നിൽക്കാനും കൂടുതൽ ഗൗരവപ്പെട്ട അർത്ഥത്തിലുള്ള ഡോക്യുമെന്ററി ചെയ്യാനുള്ള കരുത്ത് പകരും എന്ന കാര്യത്തിൽ തർക്കമില്ല. യുവകലാസാഹിതി സുബിനെ ആദരിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ കൂട്ടത്തിലൊപ്പമുള്ള ഒരാളെ ചേർത്ത് പിടിക്കാനുള്ള നല്ല ശ്രമമാണ് നടത്തുന്നത്.
യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പള്ളി അധ്യക്ഷത വഹിച്ചു. യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം, ജില്ലാ joint secretary E R Joshi, മഹിളാ സംഘം മണ്ഡലം secretary Geetha Prasad, A I T U C secretary N S Gopinath, Satheesh S N Puram, Rajeswari, C A Dharmadas, T K Varunan, C C Vipin തുടങ്ങിയവർ സംസാരിച്ചു. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത തൊഴിൽ മേഖലയായ തഴപ്പായ നെയ്ത്തായിരുന്നു തിരുവനന്തപുരം ദൂരദർശൻ നിർമ്മിച്ച പാരമ്പര്യത്തിലൂന്നിയ വിസ്മയമെന്ന പേരിലുള്ള ഡോക്യുമെന്ററിയുടെ പ്രമേയം. മികച്ച വിവരണത്തിനുള്ള ദേശീയ അവാർഡ് പാരമ്പര്യത്തിലൂന്നിയ വിസ്മയത്തിന് ശബ്ദം നൽകിയ പ്രൊഫസർ അലിയാറിനാണ്. ക്യാമറ കെ സജീവ് കുമാറും എഡിറ്റിംഗ് കൈലാസ് കാർത്തികേയനുമാണ്. ഇരുപത്തിയൊന്ന് മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡാണ് പരിപാടിയുടെ ദൈർഘ്യം.
പ്രിയപ്പെട്ട സ്വീകരണം ഒരുക്കിയ യുവകലാസാഹിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് ആദ്യം നന്ദി പറയുകയാണ്. ഇത്തരത്തിലുള്ളൊരു ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത് ഈ തടപ്പായ തൊഴിലാളികളുടെ ഒരു ദുരിതമായ ഒരവസ്ഥ, അവരുടെ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, എങ്ങനെ അതിനൊക്കെ അതിജീവിക്കാം എന്ന് എന്നതൊക്കെ തന്നെ എന്നൊക്കെ തന്നെയായിരുന്നു ഇതിൻ്റെ വിഷയങ്ങൾ. അപ്പോൾ അത് പരമാവധി എടവിലങ്ങാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് തടപ്പായ ഒരു മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികളെ നേരിട്ട് കാണുകയും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ പ്രശ്നങ്ങളും എങ്ങനെ എങ്ങനെയൊക്കെ തന്നെയാണ് അതിനെ നേരിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി ദൂരദർശൻ്റെ അവിടുത്തെ സാറിൻ്റെ അപ്രൂവലോടെ നമുക്ക് ചെയ്യാൻ സാധിച്ചത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.